ഹൃദയ ശുദ്ധീകരണത്തിന് ഏറ്റവും നല്ല ഒരു ഔഷധം കൂടിയാണ് വാഴക്കൂമ്പ്. നമസ്കാരം, Goodwill Pachakam പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പാകം ചെയ്യാൻ പോകുന്നത് വാഴക്കൂമ്പ് തോരനാണ്. പരിപ്പ് ചേർത്ത് വാഴക്കൂമ്പ് തോരൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ വാഴക്കൂമ്പ് തോരൻ തയ്യാറാക്കുന്നതിലേക്ക് വേണ്ടി നമുക്ക് ആദ്യമായിട്ട് പരിപ്പ് ഒന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് വേവിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒപ്പം അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കാം. ഒപ്പം ഒരു പത്തല്ലി ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. തിളച്ച് വന്നിട്ട് നമുക്ക് പരിപ്പ് ചേർക്കാം. നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒപ്പം നമുക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. സാമ്പാർ പരിപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. വെള്ളം ഒരുപാട് ആവശ്യമില്ല. പരിപ്പിൻ്റെ ഏകദേശം ആ ലെവലിൽ മാത്രം വെള്ളം മതി. എന്നാലാണ് നമുക്ക് പാകത്തിന് വെള്ളം വറ്റിച്ച് പാകത്തിനുള്ള വേവിൽ നമുക്ക് കിട്ടത്തുള്ളൂ. നമുക്കൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ വാഴക്കൂമ്പ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് വാഴക്കൂമ്പിൻ്റെ മേലെയുള്ള ഭാഗങ്ങളൊന്ന് അടർത്തി മാറ്റിക്കളയാം. നമുക്കിതിൻ്റെ ഉള്ളിലെ കാമ്പ് ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. ഇത് വൃത്തിയായിട്ടും കൃത്യമായിട്ടും ഇത് എടുത്ത് മാറ്റിയില്ലെങ്കിൽ നമ്മുടെ തോരൻ നന്നായിട്ട് കയ്പ് അനുഭവപ്പെടും. ഏകദേശം നമ്മുടെ ഹൃദയത്തിന്റെ അതേ ഷേപ്പും കളറുമാണ് നമ്മുടെ വാഴക്കൂമ്പിന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഹൃദയ ശുദ്ധീകരണത്തിന് ഏറ്റവും നല്ല ഒരു ഔഷധം കൂടിയാണ് വാഴക്കൂമ്പ്. ഇനി നമുക്കിതിനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം.
നമ്മുടെ വാഴക്കൂമ്പ് നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒപ്പം ഇതിൻ്റെ കമർപ്പും ആ പശപ്പും വിട്ടു പോകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപ്പുവെള്ളത്തിലൊന്ന് പിഴിഞ്ഞെടുക്കാം. നന്നായിട്ട് നന്നായിട്ടൊന്ന് തിരുമാം. ഇനി നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യം വരത്തില്ല. നമ്മുടെ വാഴക്കൂമ്പ് നന്നായിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇതിൻ്റെ കറയും കയ്പും ഒക്കെ ഒന്ന് മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ചട്ടിയിൽ നിന്ന് നന്നായിട്ട് ആവി വരുന്നുണ്ട്. പരിപ്പ് നന്നായിട്ട് വെന്ത് വെള്ളം വറ്റിയെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. വെള്ളം അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. പരിപ്പ് പാകത്തിന് വെന്തിട്ടുണ്ട്. ഒരു അല്പം ജലാംശം കൂടി ഉണ്ട്. അതുകൂടി കയറുന്നവരെ നമുക്കൊന്ന് പൊത്തി വെക്കാം. നമ്മുടെ വാഴക്കൂമ്പ് തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയോളം ഉണ്ട്. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉഴുന്ന് പരിപ്പോ അരിയോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ അരിയാണ് ചേർക്കുന്നത്. ഒപ്പം ഇതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. വത്തൽമുളക്, അല്പം കറിവേപ്പില. നമ്മുടെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
അല്പം ചെറിയുള്ളി അല്പം വലുതാക്കി കട്ട് ചെയ്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വാഴക്കൂമ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് സ്ലോ ഫയറിലാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു ഒരു മുറി തേങ്ങ ധാരാളമാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പൊത്തി വെച്ച് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഏകദേശം അഞ്ച് മിനിറ്റോളായിട്ടുണ്ട്. നന്നായിട്ട് ആവിയൊക്കെ പൊന്തി വരുന്നുണ്ട്. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി നമ്മുടെ വാഴക്കൂമ്പുമായിട്ട് പരിപ്പിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ വാഴക്കൂമ്പ് തോരൻ റെഡിയായിരിക്കുകയാണ്. പരിപ്പെല്ലാം നമ്മൾ ചേർത്തു, അതെല്ലാം നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മളിന്ന് പാകം ചെയ്ത വാഴക്കൂമ്പ് തോരൻ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും നിങ്ങളത് വീടുകളിൽ ട്രൈ ചെയ്യണം. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു തോരനാണ് വാഴക്കൂമ്പ് തോരൻ. അടുത്ത എപ്പിസോഡിൽ ഒരു നാടൻ വിഭവവുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.